രാവിലെ മൂന്നാറിന് പോയ ഹെലികോപ്റ്ററാണ് കേട്ടോ ദാ നിങ്ങൾ ഇപ്പം കാണാൻ വേണ്ടി പോകുന്നത്. വൈകിട്ടൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ആളത് തിരിച്ചു പോയിട്ടുണ്ട്. അങ്ങ് കിലോമീറ്ററുകൾ അകലെയാണ് കേട്ടോ. ദാ ആ ഒരു മലയിൽ നിന്ന് ഞാൻ സൂം ചെയ്തെടുത്ത എൻ്റെ സ്വന്തം വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് വിത്ത് സെയിലിനിട്ടത് ഇട്ടിരുന്നു. ആ കൂടെ ഞാൻ വിത്ത് പാകുന്ന ഇട്ടു.
നമ്മുടെ നാടൻ മൾട്ടി പെറ്റൽ പെറ്റൂണിയയിൽ നമ്മൾ പരാഗണം ചെയ്തിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ തൈകളെല്ലാം മാറ്റി നമ്മുടെ ട്രേയിലേക്ക് വെക്കുന്നതും കാട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
സീഡ് ഉണ്ടായാൽ കൊള്ളാല്ലേ.
പിന്നെ അതിൽ സീനിയയുടെ തൈയെല്ലാം ഞാനൊന്ന് പറിച്ച് മാറ്റി നടാൻ വേണ്ടി പോവാണ്. കാരണം വേറൊന്നുമല്ല, എനിക്ക് ആ ട്രേ ഒന്ന് ഒഴിവാക്കിയെടുക്കണം. ഇത്തിരി കൂടി കഴിഞ്ഞിട്ട് മാറ്റി നട്ടാൽ മതി കേട്ടോ. പക്ഷേ എനിക്കിപ്പോൾ ആ ട്രേ ഒന്ന് ഒഴിവാക്കിയെടുത്താൽ മാത്രമേ എനിക്ക് കുറച്ച് പച്ചക്കറി വിത്തുകൾ പാകാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഇന്ന് അതിൻ്റെ പരിപാടിയാണ്. കോസ്മോസ് മാറ്റി നടുന്നില്ല, ഇപ്പം ഈ കൂടെ നമ്മുടെ സീനിയ മാത്രമാണ് കേട്ടോ. ഇതൊക്കെ മാറ്റി നടാനുള്ള സ്ഥലവും സൗകര്യമൊക്കെ ഞാൻ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അതാണിപ്പോൾ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ജെർമിനേഷൻ നോക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി ഈ കിളുത്ത് കിട്ടുന്ന തൈകളെല്ലാം വെറുതെ കളയാൻ പറ്റിയല്ലോ. ഇവരെല്ലാം നമുക്ക് മാറ്റി നടണ്ടേ. അപ്പം മാറ്റി നടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ എൻ്റെ കുറച്ച് നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസും ഒക്കെ നിന്നൊരു ഏരിയ ആയിരുന്നു കേട്ടോ. അവിടെ കുറച്ചുകൂടെ ഞാനൊന്ന് ഇളക്കിയിട്ടുണ്ട്. കുറച്ച് ചാണകപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ മാറ്റി നടാൻ വേണ്ടി പോവുകയാണ്. പ്രത്യേകിച്ച് വേറെ ഒന്നും ഇട്ടിട്ടില്ല, കുറച്ച് ചാണകപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയൊരു കുഴിയാക്കി എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇത് എന്നിട്ട് നനച്ചിട്ടേക്കുവാണ് കേട്ടോ. നനച്ചിട്ടാണ് നമ്മളിത് നടുന്നത്. ഇനി നമ്മുടെ ട്രേയിലിരിക്കുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാൻ എളുപ്പമാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ട്രേ ഇതിനു വേണ്ടി വാങ്ങണമെന്നൊന്നുമില്ല. ഇതെൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ദാ ഇത് കണ്ടോ, നമ്മൾ ട്രേയുടെ അടിയിൽ നിന്നും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് നമ്മളിത് എടുത്ത് കഴിയുമ്പോൾ ദാ ഇതുപോലെ കിട്ടും. കുറച്ചുകൂടെ ഞാനതൊന്ന് നനയ്ക്കണമായിരുന്നു. നനച്ചായിരുന്നെങ്കിൽ അത് ഒട്ടും മണ്ണ് വിട്ടു പോകാതെ നമുക്ക് ഫുള്ളായിട്ട് കിട്ടിയേനായിരുന്നു കേട്ടോ. അപ്പം ഇതിങ്ങനെ തൈ പോലും അറിയാതെ നമ്മളത് മാറ്റി നടുവാണ്. തണ്ടിന് ഇത്തിരി കട്ടി കുറവുണ്ട്, അതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു താങ്ങും കൂടെ കൊടുക്കേണ്ടത് അനിവാര്യമാണ് കേട്ടോ. ചിലതൊക്കെ ഞാൻ പറിച്ചെടുക്കുമ്പോൾ മണ്ണ് വേറെ തൈ വേറെ അങ്ങനെയൊക്കെ ചിലത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാം നമുക്ക് കൃത്യമായിട്ട് കിട്ടുമെന്നൊന്നും ഞാൻ പറയില്ല. നമ്മളത് ഇത്തിരി കൂടി ഒന്ന് റൂട്ട് അതുമായിട്ട് മണ്ണായിട്ട് ഫുള്ളൊന്ന് സെറ്റാവാനുണ്ട്. അപ്പം അതിനുള്ള സമയം ഞാൻ എന്താ കൊടുത്തില്ല. പക്ഷേ എനിക്കതിന് മുമ്പേ എനിക്ക് എടുക്കേണ്ടതായിട്ട് വന്നു. ദാ ഈ ഒരു പരുവത്തെങ്കിലും നമുക്ക് കിട്ടും കേട്ടോ, നമ്മൾ നല്ല രീതിയിലൊന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പം ഇതുപോലെ ഒന്ന് ആക്കി എടുത്തിട്ട് നമ്മളിതെല്ലാം ഒന്ന് മാറ്റി നടുവാണ്. ചെറിയൊരു താങ്ങും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാറ്റ് ഭയങ്കരമാണ് നമുക്കിങ്ങോട്ട്. അപ്പം കാറ്റ് ഫുള്ള് നിലം തേ ചേരയൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇതൊക്കെ വീണ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ ബാക്കി തൈകളൊന്നും മാറ്റി നട്ടിട്ടില്ല. സി നമ്മുടെ കോസ്മോസും നമ്മുടെ ഇതിൻ്റെയൊക്കെ പേര് മറന്നു പോകുന്നു പെട്ടെന്ന് കേട്ടോ. സെലേഷ്യ, നമ്മുടെ സൺഫ്ലവർ, മാരിഗോൾഡ്, ഇവരെല്ലാവരും ഉണ്ട് കേട്ടോ. ഇവരെയൊക്കെ തന്നെ മാറ്റി നടണം. അപ്പം അതൊക്കെയാണ് ഇനിയുള്ള പരിപാടി. ഇതിനുള്ള സ്ഥലമൊക്കെ കണ്ടുപിടിക്കണം, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.